നോക്കുന്ന, അന്വേഷിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ ഉണ്ട്. അവർക്കിതിന്റെ ഉത്തരം വേണം. അല്ല ഷാനു, എന്താ ഷാനുവിന് അറിയേണ്ടത്? ഷാനു ഈ യൂട്യൂബിലെ ചാനലിൽ കാണുന്നത് ടീച്ചർമാരുടെ വീഡിയോ മാത്രമേ ഷാനു കാണത്തുള്ളൂ. ഞാൻ ഏത് സ്കൂളിൽ പഠിപ്പിച്ചാലെന്താ, ഏതു വിഷയം പഠിപ്പിച്ചാലെന്താ, ഇനിയും സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്താ, ഏത് ക്ലാസ്സിൽ പഠിപ്പിച്ചാലെന്താ, നിനക്കെന്താണ് വിഷയം? നീ എന്താ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാ? നിന്റെ സ്കൂളിലേക്ക് ഒരു ജോബ് വേക്കൻസിയുമായിട്ട് വന്നതാണോ നീ? ആണോ? ഞാൻ പറയുന്നത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിൽക്കുക, അതല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് ആട്ടി ഇറക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയിക്കോ, ചെല്ല. നിനക്കൊന്നും ദഹിക്കാത്ത വിഷയങ്ങളാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കും എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആ ട്രൂ വേ ടിപ്സ്, നിന്റെ തള്ളയെ വിളിക്കുന്ന വിളി ഇവിടെ വന്ന് വിളിക്കരുത് കേട്ടോ. നിന്റെ തള്ളെ, നിന്നെ തൂറിയിട്ട ഒരുത്തി ഉണ്ടാകുമല്ലോ, എവളെങ്കിലും ചത്താലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അവളെ വിളിക്കുന്ന വിളി ഇവിടെ വന്ന് വിളിക്കരുത് കേട്ടോ. നിന്റെ ആ ഒരു വീട്ടിലെ സംസ്കാരമുണ്ടല്ലോ, അതിവിടെ വന്ന് പറയണ്ട. അത് നിന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി. ഇവിടെ ആ സൈസുകളൊന്നും എടുക്കത്തില്ല, മനസ്സിലായല്ലോ? അപ്പോൾ പ്രവാചകൻ എന്തുകൊണ്ടാണ് 10-ലധികം ഭാര്യമാരും അതിനകത്ത് 6 വയസ്സുള്ള കുട്ടിയും അടക്കമുണ്ടായിട്ട് ശൈശവ വിവാഹം നിരോധിക്കപ്പെട്ട ഈ രാജ്യത്ത് ഈ കാലഘട്ടത്തിലും പ്രവാചകൻ അനിഷേധ്യമായി പിൻപറ്റപ്പെടേണ്ടുന്ന മാതൃകയാണ് എന്ന് പറയുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ എന്ന പെൺകുട്ടിയുടെ ചോദ്യത്തിന് മറുപടി വരണം. ഈ തട്ടം എന്റെ ചോയ്സാണ്, എനിക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഊരാം, അതെന്റെ സ്വാതന്ത്ര്യമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ മറ്റൊരു വ്യക്തിക്കും അർഹതയില്ല. മനസ്സിലായോ? എനിക്ക് പർദ്ദയിടാം, എനിക്ക് മക്കനെ ഇടാം, വേണമെങ്കിൽ എനിക്കിത് ഇടാതെ ഇരിക്കാം. ഞാൻ ഈ തട്ടമിടുമ്പോഴേക്ക് നിങ്ങളുടെയൊക്കെ കുരുക്കൾ പൊട്ടുന്നത് എന്തിനാ? ഞാൻ എനിക്ക് സൗകര്യമുള്ള വേഷം ധരിക്കും. ഞാൻ പണം കൊടുത്ത് ഞാൻ വാങ്ങുന്നതാണ് ഈ വസ്ത്രങ്ങൾ. എനിക്ക് വേണമെങ്കിലിടും, വേണ്ടെങ്കിലിടത്തില്ല. അതിന് ഞാൻ ഒരാൾക്കും കണക്ക് തരേണ്ട കാര്യമില്ല. ഓക്കെ, ഉസ്താദ് പറയട്ടെ.
അന്ന് അബൂ സുഫിയാൻ ഒരു തരത്തിൽ യുക്തിവാദിയാണ്, വിശ്വാസിയായ
പ്രവാചകന്റെ എക്കാലത്തേക്കുമുള്ള പ്രബലനായ ശത്രുവായിരുന്നു അബൂ സുഫിയാനും അദ്ദേഹത്തിന്റെ മകൻ മുആവിയയും. ആ റിയാലിറ്റി, അതെ, ഞാൻ ഈ ചാനലിന്റെ CI ആ, ഈ സ്ഥലത്തിന്റെ CI ആകണമെന്നില്ലല്ലോ. ഈ ചാനലിൽ എന്ത് വേണം എന്തു വേണ്ട, ആര് നിൽക്കണം ആര് പോകണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
ആ ജുമാന, ഒരു കാര്യം ചെയ്, നിന്നെ ആരും നിർബന്ധിച്ചില്ലല്ലോ ഇത് കേൾക്കാൻ, ഇവിടെ നിൽക്കാൻ. ബോറടിച്ചെങ്കിൽ ഇറങ്ങിപ്പോടി, പോകാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്ക്. നമുക്ക് താല്പര്യമില്ലാത്ത ഒരു സ്ഥലത്ത് നിൽക്കരുത്. അത് പള്ളിയിൽ പഠിപ്പിച്ചു തരില്ല, സ്കൂളുകളിലും പഠിപ്പിച്ചു തരില്ല. ഒരു ബന്ധു വീട്ടില് അവിടേക്ക് പോകുന്നത് അവർക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്കും ഇഷ്ടമല്ല. വീണ്ടും അവിടെ കയറി ചെന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇറങ്ങിപ്പോകണം. ആ സഹല വ അലൈക്കും അസ്സലാം, ഇറങ്ങിപ്പോകണം. മനസ്സിലായ? അതൊക്കെ തൃപ്തിയായല്ലോ, ഇറങ്ങിപ്പോയിക്കോ. അസലായിട്ട് അലക്കും. അലക്കല് തന്നെയാണ് നമ്മുടെ ജോലി. അപ്പോ ഇങ്ങനെ എണ്ണമറ്റ ശത്രുക്കൾ പ്രവാചകനാ മക്കയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. മനസ്സിലായ? ആ KPH എന്റെ ലൈവുകൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നിയത്. എല്ലാ ലൈവുകളിലും തട്ടമിട്ടിട്ടാണ്, ഏതാണ്ട് നല്ലൊരു വിഭാഗം ലൈവുകളിലും തട്ടമിട്ട് വന്നിട്ടുണ്ട്, തട്ടമിടാതെയും വന്നിട്ടുണ്ട്. അതെന്റെ സ്വാതന്ത്ര്യമാണല്ലോ. KPH നിങ്ങളെ പോലെ ഒരാൾ ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഒരു കാക്കാണ് ചോദിക്കുന്നതെങ്കിൽ ശരി, അവർക്ക് മദ്രസ ബുദ്ധിയും മദ്രസ പൊട്ടത്തരങ്ങളും മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അവർക്ക് ആരോട് എന്ത് ചോദിക്കണമെന്ന് അറിയില്ല. അതുകൊണ്ട് അവര് എന്തും ചോദിക്കും. നമ്മളങ്ങനെ പാടില്ലല്ലോ. അതുകൊണ്ടാണ് താങ്കളെ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇഷ്ടംപോലെ ശത്രുക്കൾ പ്രവാചകൻ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അബൂ സുഫിയാനും മുആവിയയും ഒക്കെ പ്രവാചകൻ മക്ക വിജയിച്ചടക്കിയതിനു ശേഷം ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി മാത്രം ഇസ്ലാമിലേക്ക് വന്ന ആളുകളാണ്. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ആരിഫേ, ചെകുത്താൻ നിങ്ങളെ കണ്ടില്ല, പിന്നെ ഞാനങ്ങ് തുടങ്ങി വെച്ചു. പിന്നെ അനില വന്നു, എന്നാ പിന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാ. ഓക്കെ, സ്വാഗതം. അപ്പോ ആ കാലഘട്ടത്തില് പ്രവാചകനോട് ഇഷ്ടമില്ലാതെ, പ്രവാചകൻ മക്ക കീഴടക്കിയില്ലേ, അത് കഴിഞ്ഞപ്പോൾ ഇനിയും അവിടെ നിലനിൽക്കണമെങ്കിൽ വിശ്വാസിയാകണം, അതല്ലെങ്കിൽ നികുതി കൊടുത്ത് സറണ്ടറായി മുന്നോട്ട് പോകണം, അതല്ലെങ്കിൽ തല നീട്ടിക്കൊടുക്കണം, അവരുടെ വാളിനിരയാകും. അങ്ങനെ ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇസ്ലാമിലേക്ക് വന്ന ആളുകളാണ്. അവരുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ, അബൂ സുഫിയാൻ എന്ന് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു, അള്ളാഹു തൃപ്തിപ്പെട്ടവർ. അതുപോലെ മുആവിയ എന്ന് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു, അള്ളാഹു തൃപ്തിപ്പെട്ടവർ. അതേപോലെ മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോൾ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവേ അദ്ദേഹത്തിന്റെ മേൽ സമാധാനം കൊടുക്കണേ. സമാധാനം കിട്ടിയിട്ടില്ല, കൊടുക്കണേ എന്നാ പറയുന്നത്. അതിലും ഉയർന്ന പദവിയാണ് മുഹമ്മദ് നബിയേക്കാൾ, ആദം നബിയേക്കാൾ, നൂഹ് നബിയേക്കാൾ, മൂസ നബി, ഈ പ്രവാചകനെ ഒക്കെക്കാൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അബൂ സുഫിയാനും മുആവിയയെ പോലെയുള്ളവർക്കും ഇസ്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചോദിച്ചാൽ മതി, എന്താണ് റളിയല്ലാഹു അൻഹു? റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി അതല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ,
പക്ഷെ ആ പിതാവിന്റെ മനോവ്യഥ ആ പിതാവിന്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്റെ മകൾക്ക് കൃത്യമായൊരു സംരക്ഷണം ലഭിച്ചല്ലോ എന്ന ഉത്തരമാണ്. അബൂ സുഫിയാൻ പിന്നീട് വിശ്വാസിയായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്ത് പിടിച്ച് ഈ വികാരം പങ്കുവച്ചത് ചരിത്രത്തിൽ കാണാൻ കഴിയും. സൈനബ ബിൻത് ഖുസൈമ റളിയല്ലാഹു അൻഹ വിവാഹം കഴിഞ്ഞതിന് ശേഷം 8 മാസത്തിന് ശേഷം മരിച്ചിട്ടുള്ള പ്രവാചകന്റെ മറ്റൊരു ഭാര്യയാണ്. എന്താണ് വിവാഹം ചെയ്യാനുള്ള കാരണം? ശാരീരിക ആവശ്യമായിരുന്നില്ല, ലൈംഗിക ചോദനകളായിരുന്നില്ല, മറിച്ച്
സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ട് മുറിക്കകത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവാചകൻ ഇക്കണ്ട പെണ്ണുങ്ങളെ ഒക്കെ കെട്ടിയത് എന്ന് പറഞ്ഞപ്പോ നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ചു. ഇത്രയും വിശ്വസിച്ചില്ലേ, പിന്നെ ഇപ്പൊ ഇതും കൂടെ വിശ്വസിക്കുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം?
ഉഹദ് രണാങ്കണത്തിൽ പടവെട്ടി മരിച്ചത് സൈനബ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായിരുന്നു. അവരെ സംരക്ഷിക്കാൻ ഒരു നിലക്കും സൗകര്യമില്ലാതെ വന്നൊരു ഘട്ടത്തിൽ വയോവൃദ്ധയായ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സംരക്ഷിക്കാൻ പറഞ്ഞപ്പോഴാണ് വിവാഹം കഴിച്ചത്.
അല്ല, കെട്ടി മാത്രം സംരക്ഷിക്കുന്ന ഒരു പ്രവാചകനെ നമ്മൾ ആദ്യം കാണുകയാണ് കേട്ടോ. ഒരാളെ ഒരു വൃദ്ധയാണെങ്കിൽ സംരക്ഷിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് നബിക്ക് കെട്ടി സംരക്ഷിക്കാൻ മാത്രം അറിയുന്നത്? ഇത് തന്നെയല്ലേ ബാലു അണ്ണനും ചെയ്തത്? ഇബ്രാഹിക്കാടെ മോളെ ഞാൻ തന്നെ കെട്ടും, ഞാൻ തന്നെ സംരക്ഷിക്കുമെന്ന് വാശി പിടിച്ചത് കൊണ്ടല്ലേ ഇപ്പോഴും ഇബ്രാഹിക്ക കരഞ്ഞുകൊണ്ട് പള്ളികളിൽ നടക്കുന്നത് അല്ലേ? രണ്ടാമതൊന്ന് കെട്ടാൻ സമ്മതിക്കാത്ത ഭാര്യയെ കുറിച്ച് അദ്ദേഹം പറയുന്നത്.
മറ്റൊരു വിവാഹം പ്രവാചകൻ കഴിക്കുന്നത് സൈനബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയെയാണ്. ദത്തുപുത്രനെ
നമ്മൾ പറയുമ്പോ ഇവരാരും വിശ്വസിക്കുന്നില്ല. നബി എണ്ണമറ്റ പെണ്ണുങ്ങളെ കെട്ടിയെന്ന് ഇദ്ദേഹം തന്നെ തുറന്നു പറയുന്നില്ലേ?
സ്വന്തം മകനായി പരിഗണിക്കാവുന്ന ഒരു അവസ്ഥ അറബ്യൻ സംസ്കാരത്തിൽ ഉദയം ചെയ്തിരുന്നു. തന്റെ ദത്തുപുത്രനായ സയ്യിദിന്റെ ആദ്യ ഭാര്യയായിരുന്നു സൈനബ റളിയല്ലാഹു അൻഹ. അവർ തമ്മിൽ ഒരു സ്വരച്ചേർച്ചയുമില്ലാതെ മുന്നോട്ട് പോയി. ഏറ്റവും നല്ല ഉന്നത
ഇതൊക്കെ ഒന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാ മതി ഉസ്താദെ. ഇതൊക്കെ സമൂഹത്തോട് ഞങ്ങൾ പറയുമ്പോ ഇതൊന്നുമല്ല സത്യമെന്നാ പറഞ്ഞത്. സൈനബിനും സെയ്ദിനും ഇടയിൽ യാതൊരു പ്രശ്നവുമില്ല, ഒരു സ്വര ചേർച്ചയുടെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ അവർ വിവാഹം കഴിഞ്ഞിട്ട്. വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുകയായിരുന്നു അവർ. അവിടേക്കാണ് ഈ പ്രവാചകൻ കയറി ചെല്ലുന്നത്. വളർത്തുമകനെ അന്വേഷിച്ചു വന്നതാണ്. അപ്പോൾ വളർത്തുമകന്റെ ഭാര്യയുടെ തട്ടമൊന്ന് കാറ്റിലാടിയപ്പോൾ അവരുടെ ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗം കണ്ടു. ഇനിയും അവൾ എനിക്ക് സ്വന്തമാണ് എന്ന് പ്രവാചകൻ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അവരുടെ സൗന്ദര്യത്തെ വാനോളം പൊക്കിയും പുകഴ്ത്തിയും പ്രവാചകൻ പോയി. ഇസ്ലാമിക നിയമമെന്ന് പറഞ്ഞാൽ വിചിത്രമാണല്ലോ. പ്രവാചകൻ ഒരു പെണ്ണിനെ കണ്ടു മോഹിച്ചാൽ, പ്രവാചകന്റെ കണ്ണൊരു പെണ്ണിൽ വീണാൽ അപ്പോൾ തന്നെ ആ പെണ്ണിനെ വിവാഹമോചനം ചെയ്യലല്ലേ ഇസ്ലാമിന്റെ നീതിശാസ്ത്രത്തിലുള്ളത്.
അങ്ങനെയാണ് സെയ്ദിനോട് ആ പെണ്ണിനെ വിവാഹമോചനം ചെയ്യാൻ പ്രവാചകൻ ആവശ്യപ്പെടുകയും അങ്ങനെ സൈനബിനെ സെയ്ദ് വിവാഹമോചനം ചെയ്ത് പ്രവാചകന്റെ ഭാര്യയാക്കിയതും. നമ്മൾ പറയുമ്പോൾ ഇല്ലാത്തതാണെന്നല്ലേ നിങ്ങൾ പറയുക.
ചെയ്തിരുന്നു. തന്റെ ദത്തുപുത്രനായ സയ്യിദിന്റെ ആദ്യ ഭാര്യയായിരുന്നു സൈനബ റളിയല്ലാഹു അൻഹ. അവർ തമ്മിൽ ഒരു സ്വരച്ചേർച്ചയുമില്ലാതെ മുന്നോട്ട് പോയി. ഏറ്റവും നല്ല ഉന്നത കുടുംബത്തിൽ പിറന്ന വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിടയിലുള്ള സ്വരച്ചേർച്ച വഴി വിവാഹമോചനത്തിന്റെ ഘട്ടത്തിലെത്തുകയും വിവാഹം മോചനം നടക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. അതിനാൽ മകന്റെ ഭാര്യയെ ഒരിക്കലും വിവാഹം ചെയ്യാൻ പാടില്ല എന്ന വിശുദ്ധ ഖുർആനിന്റെ 4-ാമത്തെ 23-ാമത്തെ വചനത്തിന്റെ കൽപ്പന നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ദത്തുപുത്രന്മാർ.
ആഹാ, സുന്ദരമായ ആചാരങ്ങൾ. അന്ന് ആ കാലഘട്ടത്തിൽ ദത്തുപുത്രനെ സ്വന്തം പുത്രനായി കാണുകയും ദത്തുപുത്രന്റെ ഭാര്യയെ സ്വന്തം മരുമകളായി കാണുകയും ചെയ്ത് തന്റെ അനന്തര സ്വത്തിൽ നിന്ന് പോലും ദത്തുപുത്രൻ അവകാശം കൊടുക്കുന്ന കാലഘട്ടത്തിൽ ഒരു പ്രവാചകൻ വന്നിട്ട് ആ മോശമാചാരത്തെ മാറ്റിക്കളഞ്ഞിട്ട് ദത്തുപുത്രന്റെ ഭാര്യയെ കെട്ടി അയാളെ ഓട്ടക്കാലണയാക്കി തന്റെ അധ്വാനത്തിൽ നിന്ന് തന്റെ സമ്പത്തിൽ നിന്ന് ഒരു നാണയം പോലും കൊടുക്കാത്ത നീതിപൂർവമുള്ള കാരുണ്യവാന്റെ ഒരു നിയമം അങ്ങോട്ട് കൊണ്ടുവന്നു. സൂപ്പർ. ഈ നബി എന്തിന്റെ പ്രതീകമാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഒറ്റ ഇൻസിഡന്റ് മതി.